നമസ്കാരം. ടി ട്വന്റി ലോകകപ്പിന് ശേഷം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ അടുത്ത പരമ്പര സിംബാബ്വേക്കെതിരെയാണ്. അഞ്ച് മത്സരങ്ങളടങ്ങിയ ടി ട്വന്റി പരമ്പരയാണ് ഇന്ത്യ സിംബാബ്വേക്കെതിരെ കളിക്കുന്നത്. സീനിയർ താരങ്ങൾക്കെല്ലാം വിശ്രമം നൽകി ഇന്ത്യ യുവതാരങ്ങളുമായിട്ടാകും സിംബാബ്വെ പര്യടനത്തിന് പോവുകയെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. ടി ട്വന്റി ലോകകപ്പ് കളിച്ച താരങ്ങളെയെല്ലാം പുറത്തിരുത്തിയാകും ഇന്ത്യ ഇറങ്ങുക. ഇതിനോടകം സിംബാബ്വെ പര്യടനത്തിനായുള്ള മുന്നൊരുക്കം ദേശീയ ക്രിക്കറ്റ് അക്കാദമിയിൽ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പറായി sanjusomson ഉണ്ടാകും എന്നാണ് ലഭിക്കുന്ന വിവരം. ടി ട്വന്റി ലോകകപ്പ് ടീമിൽ ഉൾപ്പെട്ടെങ്കിലും കളിക്കാനുള്ള അവസരം സഞ്ജുവിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. ഋഷഭ് കളിച്ചാൽ സഞ്ജുവിന് അവസരം ലഭിക്കാൻ സാധ്യതയും കുറവാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് സിംബാബ്വെ പര്യടനത്തിൽ സീറ്റ് ഉറപ്പാണ്. സഞ്ജു സിംബാബ്വെ പര്യടനത്തിൽ ഉൾപ്പെടുമ്പോൾ ബാക്കപ്പായി ആര് എന്നത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇഷാൻ കിഷന്റെ പേരാണ് ഉയർന്നു കേൾക്കുന്നത്. എന്നാൽ ഇഷാനെ ഇന്ത്യ പരിഗണിച്ചേക്കില്ല എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. നിലവിൽ ബി സി സി ഐ കരാറിന് പുറത്തുള്ള താരമാണ് ishankishan. അവസാന I P എല്ലിലും ഇഷാൻ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ ഇഷാന് അവസരം നൽകിയേക്കില്ല എന്നാണ് സൂചന. പകരം രാജസ്ഥാൻ റോയൽസിലെ സഞ്ജു സാംസന്റെ സഹതാരമായ ധ്രുവ് ജുറേലിനെ ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായി പരിഗണിച്ചേക്കുമെന്നാണ് പുറത്തു വരുന്ന സംസാരം. മധ്യനിരയിൽ തകർത്തടിക്കാൻ ശേഷിയുള്ള താരം കൂടിയാണ് ജുറേല. ഇതിനോടകം ഇന്ത്യക്കായി ടെസ്റ്റ് അരങ്ങേറ്റം നടത്തുകയും മികച്ച പ്രകടനത്തോടെ കരുത്ത് തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട് ജുറേൽ. I P എല്ലിൽ തിളങ്ങുന്ന ജുറേലിന് സിംബാബ്വേയിൽ അവസരം നൽകാൻ സാധ്യതകൾ വളരെ കൂടുതലാണ്. നിലവിൽ ജുറേല ദേശീയ ക്രിക്കറ്റ് അക്കാദമിയിലെ പരിശീലന ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. ഇത് ജുറേല സിംബാബ്വെ പര്യടനത്തിനുണ്ടാകുമെന്ന സൂചനയാണ് നൽകുന്നത്. ഇന്ത്യയുടെ wicket keeper സ്ഥാനത്തിനായുള്ള മത്സരം കടുപ്പിച്ചാണ് ജുറേലെത്തുക. ജുറേൽ ഫോമിലേക്ക് എത്തിയാൽ സഞ്ജുവിനടക്കം അത് വലിയ ഭീഷണിയായി മാറിയേക്കും. മൂന്ന് ഫോർമാറ്റിലും തിളങ്ങാൻ ശേഷിയുള്ള താരങ്ങളിൽ ഒരാളാണ് ജുറേല. സിംബാബ്വെ പരമ്പരയിലൂടെ രാജസ്ഥാൻ റോയൽസിലെ മറ്റൊരു താരം കൂടി ഇന്ത്യക്ക് അരങ്ങേറ്റം കുറിക്കും എന്നും വിവരമുണ്ട്. അതാ riyanparagാണ്. ആഭ്യന്തര ക്രിക്കറ്റിൽ തകർത്ത് കളിക്കുന്ന പരാഗ് അവസാന I P എല്ലിലും തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടീമിലേക്ക് അദ്ദേഹത്തിന് വിളിയെത്താൻ സാധ്യതകൾ വളരെ വലുതാണ്. നിലവിൽ ദേശീയ ക്രിക്കറ്റ് അക്കാദമിയുടെ പരിശീലന ക്യാമ്പിൽ പരാഗും ഉൾപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയുടെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് പല പേരുകളും ഉയർന്നു കേൾക്കുന്നുണ്ട്. ruturajgaikwad ആകും ഒരുപക്ഷെ നയിക്കുക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. പ്രധാന മത്സരങ്ങളിൽ ഇന്ത്യ പരിഗണിക്കാറില്ല എങ്കിലും ടി ട്വന്റിയിൽ തകർപ്പൻ പ്രകടനമുള്ള അല്ലെങ്കിൽ തകർപ്പൻ റെക്കോർഡുള്ള ബാറ്ററുമാണ് സി എസ് കെ നായകനായ ruturajgaikwad. അതുകൊണ്ട് തന്നെ ഋതുരാജ് പരിഗണിക്കപ്പെടാൻ തന്നെയാണ് സാധ്യതകൾ കൂടുതൽ. ശുഭ്മാൻ ഗില്ലിന് നായകസ്ഥാനം നൽകിയേക്കില്ല. rishabhpant, സൂര്യകുമാർ യാദവ്, ഹാർദിക് പാണ്ഡ്യ എന്നിവർക്കെല്ലാം ഇന്ത്യ വിശ്രമം നൽകിയേക്കും. I P എല്ലിന് പിന്നാലെയാണ് ടി ട്വന്റി ലോകകപ്പ് എത്തിയത്. അതുകൊണ്ട് തന്നെ താരങ്ങൾക്ക് ആവശ്യത്തിന് വിശ്രമം ലഭിച്ചിട്ടില്ല. സിംബാബ്വെ പര്യടനത്തിന് ശേഷം ശ്രീലങ്കൻ പരമ്പര വരാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സീനിയർ താരങ്ങൾക്ക് വിശ്രമം നൽകിയേക്കും. gautam gambhir ഈ പരമ്പരയ്ക്ക് മുന്നോടിയായി ഇന്ത്യയുടെ പരിശീലകനുമായേക്കും. എന്നാൽ ശ്രീലങ്കൻ പരമ്പരയിലൂടെയാകും ചുമതലയിലേക്ക് എത്തുക എന്നാണ് വിവരം. എന്തായാലും ഇന്ത്യയുടെ യുവതാരങ്ങൾക്ക് കരുത്ത് കാട്ടാനുള്ള അവസരമാണ് വരാനിരിക്കുന്നത്. ആർക്കൊക്കെ തിളങ്ങാനാകുമെന്നത് കാത്തിരുന്ന് തന്നെ കണ്ടറിയാം.